വയയ്ക്കൽ പാട്ടപ്പള്ളി ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. വയയ്ക്കൽ പാട്ടപ്പള്ളി ആണ്ടുനേർച്ചയ്ക്ക് പാട്ടപ്പള്ളി നേർച്ച വീട്ടിൽ ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് പാട്ടപ്പള്ളി കാരണവർ യു സുബൈർ റാവുത്തർ കൊടിയേറ്റി. ഇരുപത്തിയേഴാം തീയതി ആണ്ടുനേർച്ച സമാപിക്കും. ഇരുപത്തിയേഴാം തീയതി രാവിലെ ഏഴ് മണിക്ക് മൗലിദ് പാരായണം, എട്ട് മണിക്ക് റാത്തിബും നടക്കും. പത്ത് മണിക്ക് നടക്കുന്ന ദുവാ സമ്മേളനത്തിന് ആറാലുംമൂട് ജുമാ മസ്ജിദ് ചീഫ് ഇമാം അബുഹാഫിസ ഷംനാദ് നിസാമി കൊല്ലം നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നേർച്ചപ്പങ്ക് വിതരണം നടക്കും. തുടർന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം P S Supal M L A ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. Trust president S J Sudheer അധ്യക്ഷത വഹിക്കും.
പാട്ടപ്പള്ളി ആണ്ടുനേർച്ച മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പാട്ടപ്പള്ളി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഇപ്പോൾ ഇതിവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. അതിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, ട്രസ്റ്റിന്റെ പ്രസിഡൻറ്റ്, സ്വാഗതം ആശംസിച്ച അതിന്റെ സെക്രട്ടറി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പാട്ടപ്പള്ളി കുടുംബാംഗവും രാഷ്ട്രീയ പൊതുപ്രവർത്തകനുമായ ശ്രീ റംലിയസ് റാവുത്തർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ.
മുൻമന്ത്രി advocate K Raju, reverend father Sam T Panicker, ഉസ്താദ് ഷംനാദ് നിസാമി, അഡ്വക്കേറ്റ് വയയ്ക്കൽ സോമൻ, അഡ്വക്കേറ്റ് രവീന്ദ്രനാഥ്, റംലി S Rawther, G S Ajayakumar, V S Rana, Shiny Sajeev തുടങ്ങിയവർ സംസാരിക്കും. കൊടിയേറ്റിൽ റംലി S Rawther, Sudheer S J, Sujayi S J, advocate Kattayam Suresh, Muhammad Haneefa, Akbar Khan Rawther, Sajad P A എന്നിവർ സംസാരിച്ചു. N Saleem, Soman, Radhakrishna Pillai, Ansal Basheer, Sajeev P M, Arshad M, R Biju, Rahim Thadikkad, Naushad A, Afnas S, Dayan Muhammad തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. യു നവാസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.